ഓ ഓ എന്തരോ വീഡിയോ എടുത്ത് എവിടെ അയക്കാൻ നിൽക്കുകയാണ്. ഒരു പ്രയോജനവും ഇല്ലാത്ത പലക്കഴി പയല്. അയ്യയ്യയ്യയ്യേ, വെളുപ്പാങ്കാലത്ത് ഇറങ്ങിക്കോളും. വേലയ്ക്കും കൂലിക്കും ഒന്നും പോവാതെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് ബെണ്ടർവാളി അടിച്ചങ്ങ് നടക്കും. എടായ് പ്രാതയായി
എന്തൊരു മാമാ
ചുമ്മാ.
മാമോ മാമ,
എന്റെ
എന്ത് നിങ്ങൾ കണ്ടിട്ട് കാണാത്ത ഭാവത്തിൽ പോണത്?
എന്തൊരു നോട്ടിക്ക് ഞാൻ നിന്നെ ആ കാണുന്നത്?
എന്തിനോ മുട്ട കലിപ്പ് രാവിലെ?
എടാ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞേപ്പിച്ചാ അത് ഉത്തരവാദിത്വമായിട്ട് ചെയ്യാൻ നിനക്ക് അറിഞ്ഞൂടല്ലേ?
ഏ ഇപ്പൊ എന്തിനാ ഉത്തരവാദിത്തം ചെയ്യാത്ത കാര്യം?
കോർപ്പറേഷൻ ഓഫീസിൽ പോണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ?
അതിനെക്കാട്ടി വലിയൊരു കാര്യത്തിന് എനിക്ക് പോകേണ്ടി വന്നു.
ആ, നീ പോണ്ട, ഞാൻ രാവിലെ പെയ്യിട്ട് കാര്യങ്ങളെല്ലാം നടത്തിമിച്ച് വന്ന്
ആ ഇനി നിങ്ങൾ സ്വന്തമായിട്ട് എല്ലാ കാര്യത്തിനും പോയിക്കോളും. നിങ്ങളെ കാര്യത്തിന്
പത്ത് തൊണ്ണൂറ് വർഷം കൊണ്ട് ഞാൻ പോണല്ലേ. നിന്റെ സഹായം വേണോ എനിക്ക്?
എങ്ങനെ?
നിന്റെ സഹായം വേണോന്ന് എനിക്ക്?
എൻ്റെ പല പല വിലപ്പെട്ട സമയങ്ങളും ദിവസങ്ങളും ഞാൻ നഷ്ടപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പല പല കാര്യങ്ങളും പല പല ജോലികളും ചെയ്തില്ല അമ്മ.
വിലപ്പെട്ട സമയം കളഞ്ഞെങ്കിലെന്ത്?
ആ ആ
വഴി ചെലവിനും ആഹാരത്തിനും കിടുപിടിക്കെല്ലാം കൂടെ നല്ലൊരു പൈസ ഞാൻ നിനക്ക് തരണുണ്ടല്ലേ.
അയ്യോ, തൊള്ളാമ്പറം പൈസ തന്നെ തരണത്. നക്കാ പിച്ച അമ്പതാ നൂറാ രൂപ എനിക്ക് ഇങ്ങനെ ഇട്ട് തരും.
നിർത്തടാ, നിർത്ത്.
എന്ത്?
ഈ നക്കാപ്പിച്ചെന്ന് നീ പറഞ്ഞില്ലേ?
ആ
ഈ പൈസ പോയിട്ട് എൻ്റെ കണക്കിൽപ്പെടാത്ത എത്രയോ രൂപ നീ വെട്ടിക്കൊണ്ട് പോണ്, നീ മോട്ടിച്ചോണ്ട് പോണെന്ന്.
എന്തിനാ എന്നെ നിങ്ങൾ കള്ളനും കൂടെ ആക്കിയല്ലേ?
കള്ളനായതുകൊണ്ടല്ലേ കള്ളനെന്നാക്കി പറഞ്ഞത്.
മതി മാമ, സമാധാനായി സമാധാനായി.
ആ ശരി, സമ്മാനമായി.
നിങ്ങൾക്കുണ്ടല്ല അഹങ്കാരം തലയ്ക്ക് പിടിച്ചേക്കണോ അഹങ്കാരം.
ആ
നിങ്ങൾ ഭയങ്കര അഹങ്കാരിയാണ്.
ഒന്നൂടെ പറയടാ.
നിങ്ങൾ അഹങ്കാരിയാണെന്ന്.
ആ, ഞാൻ അഹങ്കാരി അല്ലേ?
എന്തിന്
ഞാൻ അഹങ്കാരി അല്ലേടാ?
അഹങ്കാരിയാ? ആര്?
നീ ഇപ്പൊ പറഞ്ഞതാ ഞാൻ അഹങ്കാരി എന്ന്.
ഞാൻ പറഞ്ഞു? എപ്പം പറഞ്ഞ?
ഇപ്പൊ നീ പറഞ്ഞ നാക്ക് വായിക്കാത്തിട്ടല്ലേ ഉള്ളൂ.
അയ്യോ മാമ, എന്തിനോ മാമ ഇങ്ങനെ കല്ല് വെക്കാത്ത നുണയൊക്കെ പറയണത്? ഞാൻ എപ്പോ മാമ മാമനെ പറ്റി ഇങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് അഹങ്കാരി എന്ന് ഇല്ലാത്ത പറയില്ല മാമ, എന്നാ പാവം കിട്ടും.
എടാ ചെറുക്കാൻ, നീ ഒരുമാതിരി രാഷ്ട്രീയക്കാരന്മാരെ പോലെ എൻ്റെ അടുത്ത് സംസാരിക്കരുത്.
ആ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ എന്നെ
ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഇന്ന് നിൽക്കുന്ന പാർട്ടിയിലല്ല നാളെ നിൽക്കുന്നത്.
ആ അപ്പൊ എനിക്ക് രാഷ്ട്രീയത്തിൽ ഭാവി ഉണ്ടെന്നാണ് നിങ്ങൾ പറയണേ?
നിനക്ക് രാഷ്ട്രീയത്തിലേ ഭാവി ഉള്ളൂ.
തന്നെ?
പിന്നെ നീ രാഷ്ട്രീയത്തിൽ വന്നാണ്ടല്ല, മിക്കവാറും ചിലപ്പോൾ നീ പ്രധാനമന്ത്രി വരെ ആവൂടാ.
എന്നാ തന്നെ?
പിന്നല്ലാതെ.
എൻ്റെ മാമ, ഞാൻ എന്താണ് വരാത്തതെന്ന് കാര്യം നിങ്ങൾക്ക് ചോദിക്കുക ആദ്യം.
നിന്റെ കയ്യിൽ കബഡി ഉണ്ടടാ, കബഡി.
അതിനു മാമ
ഞാൻ ഒന്ന് നിരത്തി നോക്കട്ടെ നീ എന്തരാണ് വരാത്തതെന്ന്.
നിങ്ങൾ പറയണ കേക്കി.
ആ പറ.
ഞാൻ രാവിലെ ജഗദമ്മ അമ്മച്ചിയുടെ അവിടെ പോയിരുന്നു.
യാത് ജഗദമ്മ മാമാച്ചി?
മാമ, നമ്മളെ വടക്കേ വീട്ടിലെ ജഗദമ്മ അമ്മച്ചിയുടെ ഇവിടെ.
ജഗദമ്മയ്ക്ക് എന്തരടാ വിശേഷം?
അമ്മച്ചിക്കല്ല വിശേഷ, അമ്മച്ചിയുടെ മോയില്ലേ ഗോവൈ.
പിന്നെ ഓ ബാച്ചിയുടെ കോപൈ, അവനെന്തരേ?
ഓ, അവനവൻ്റെ പെമ്പറ നടക്കും രാവിലെ ആയപ്പോ മുട്ട അടി മാമ.
അയ്യയ്യോ, അവര് ഭയങ്കര സ്നേഹമല്ലടാ.
ഓ, സ്നേഹമൊക്കെ തന്നെ. ഇന്നെന്തിനോ നിസാരം, നിസാരമല്ല, വലിയ പ്രശ്നം തന്നെ അത്.
എന്തരാണ് വലിയ പ്രശ്നം?
അവൻ്റെ ലാപ്പിൻ്റെ പാസ്വേഡ് മറന്നുപോയി.
അതെന്തര് മറവി?
ആ
എവിടെയെങ്കിലും എഴുതിയിടണം, അല്ലെങ്കിൽ മൊബൈല് അത് കുറിച്ചിടണം.
മാമ അത് ചിലപ്പോൾ കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ്റെ പെമ്പറ നേരത്തെ അവൻ പറഞ്ഞിരുന്നത്, എടി നമ്മളെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇന്നതാണ് പാസ്വേഡ് എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നത്.
ആ
അവക്കും ഇപ്പം മറന്നു എന്ന് മാമ.
അവളും മറന്നുയ്യ.
ഓ,
അയ്യയ്യോ, ഇപ്പൊ എന്തരായി?
ഇപ്പം എന്തിനാ അവൻ്റെ ആഫീസിലെ കംപ്ലീറ്റ് റെക്കോർഡ് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്താണ്.
നിന്റെ തൊണ്ട അടച്ചിരിക്കുന്ന എന്താടാ?
മാമ, ഞാൻ അവൻ്റെ അടുത്തൊന്ന് പറയടാ ഇന്നതാണ് കാര്യം, അവൻ കൊണകൊണ പറയും. തിരിച്ച് അവളെ ഒന്ന് പറയും, എടി ഇന്നതാണ് കാര്യം, അവളെ കൊണകൊണ പറയും. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഇങ്ങോട്ടോടി എൻ്റെ തൊണ്ട എടുക്കാൻ വയ്യാമ.
അയ്യയ്യോ, അങ്ങനെയാണെങ്കിലേ ശ്രീകണ്ഠൻ നായരെ തൊണ്ട മുട്ടി പോവുമായിരുന്നല്ലേ?
ആ ആര് നമ്മളെ ശ്രീ മുക്കല ശ്രീകണ്ഠനാ?
അല്ലടാ, ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരെ അങ്ങാരി ഏഴ് പേര് നിൽക്കുകയാണെങ്കിൽ ഏഴിടത്ത് ഒരുമാതിരി ചാടി ചാടി തുള്ളി തുള്ളിയല്ലേ നിൽക്കുന്നത്.
പിന്നെ ശ്രീകണ്ഠ സാർക്ക് എന്ത്? ആ
അങ്ങാരെ കാലൊടിയാത്തത് അങ്ങാരെ ഭാഗ്യം.
പാവമല്ലേ ശ്രീകണ്ഠ സാറ്?
ഉറങ്ങുമ്പം മഹാപാവോടാ.
മാമ, എന്നിട്ട് ഇവിടെ പാസ്വേഡ് കിട്ടിയില്ല മാമ.
അയ്യോ, പാസ്വേഡ് കിട്ടിയില്ലേ?
അവക്കും അറിഞ്ഞൂടാന്ന്.
ഒരു കാര്യം ചെയ്യടാ, കല്യാണമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, കല്യാണത്തിൻ്റെ ഡേറ്റ് അടിച്ചു നോക്കാൻ പറ.
എന്തിനാ ഓ പോയി മാമ, കല്യാണത്തിന്റെ ഡേറ്റൊക്കെ അടിച്ച് നോക്കി.
അങ്ങനെയാണെങ്കിൽ അവൻ പെണ്ണ് കാണാൻ പോയ ദിവസം അടിച്ചു നോക്കാൻ പറ.
എൻ്റെ പൊന്നു മാമ, ആ ദിവസം അടിച്ച് നോക്കി മാമ, എന്നിട്ട് കിട്ടിയില്ല, എന്നിട്ട് ഇത് തുറന്നില്ല.
എങ്കിൽ പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, കല്യാണത്തിൻ്റെ അന്ന് അവൾ ഉടുത്തോണ്ട് വന്ന സാരിയുടെ കളറ് അത് അടിച്ചു നോക്കാൻ പറ.
എന്തിനു മാമ? ആ അടിച്ചു നോക്കാൻ പറയട്ടാ.
പിന്നെ ആ നോക്കാൻ പറ.
ഹലോ ഗോവ, തുറന്നാടാ ലാപ്ടോപ്പ്? എടാ മാമൻ്റെ ഉണ്ടെന്ന് പാസ്വേഡ്. മാമൻ പറഞ്ഞ് നിന്റെ ഭാര്യ കല്യാണത്തിൻ്റെ കൂടെ കൊടുത്തിട്ടില്ലേ സാരിയുടെ കളറ്, അതടിച്ചു നോക്കി, അതാണെന്ന്. അതടിച്ചു നോക്കിയെന്ന് മാമ, അതും അടിച്ചു നോക്കിയെന്ന്.
ആ ആ എടാ ഫോൺ വയ്ക്കല്ല്, ഫോൺ വയ്ക്കല്ല്.
ഫോണ് വെക്കല്ലേ, ഫോണ് വെക്കല്ലേ.
ആ കല്യാണമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, എങ്കിൽ പിന്നെ ഒരു സംശയമില്ല, ദുരന്തം എന്നടിക്കാൻ പറ.
ഓ, എന്തിനു മാമ? നിങ്ങൾ എന്നെ പറഞ്ഞു കൊടുക്കാം അവൻ്റെ അടുത്ത്.
എടാ കോവാ, എടാ മാമനാണ്, എടാ വേറെ ഒന്നും നോക്കാനില്ല, ദുരന്തം എന്നെന്ന് അടിച്ചു നോക്കണേ.
എടാ ദുരന്തം ഒന്ന് അടിച്ചു നോക്കാം, മാമൻ പറഞ്ഞു കേട്ടാ.
എന്തിന് മാമ തുറന്ന് ലാപ്ടോപ്പ് തുറന്നു മാമ. അതെന്തോ മാമ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
കല്യാണം എന്ന് പറയുന്നത് ഒരു ദുരന്തമല്ലേടാ.
അതുകൊണ്ട്
എടാ, ഇതേപോലത്തെ ഒരു വാക്കല്ലാതെ പാസ്വേഡായിട്ട് പിന്നെ എന്തൊരു നൊട്ടി കിട്ടായി.
ഏ തന്നെ.
വാ.